ആരും ഇല്ലടാ ഇല്ലായത് അല്ലേ അറിയുന്ന ആരാ ഗസ്റ്റ് ഇന്ന് ഇല്ല സാർ ഗസ്റ്റ് ഒന്നുമില്ല പിന്നെ നമ്മുടെ നടുക്കായൽ ബോട്ട് കൊണ്ടുവന്നിട്ടിരിക്കുന്നേ മുതലാളിയുണ്ട് സാർ എവിടെ റൂമിൽ മുതലാളി തനിച്ച അതെ സർ ഉറക്കത്തില്ല തമ്മി സാർ തുറക്കണോ ളി അനാശാസം എന്നിട്ടാണ് രാത്രി ബോട്ട് കയറ്റിയത് കൊണ്ട് ഈ കമ്മിറ്റിയൊക്കെ കുടുംബത്തോടെ നടത്തേണ്ടത് അല്ല ഹൗസ് ബോട്ടിലല്ലോ നല്ല ഡാൻസായിരുന്നു കേട്ടോ ഹലോ എടാ ഗോപ എന്താടാ നിന്റെ നാവ് പൊന്ന നമ്മുടെ കുര്യച്ഛനെ ബോട്ടിന്ന് പോലീസ് നോക്കി വിത്ത് ചമ്പക്കുളം താരാള ആണോ ആ നീയാണ് ഒറ്റപ്പെടുത്തിയെന്ന് എല്ലാരും പറയണത് ഇപ്പൊ പൊക്കിയോളു സത്യം എന്റെ കൈയും കാലും ആ പറഞ്ഞത് ഏണിയായെന്നാ തോന്നു നാശം പിടിക്കാൻ നാവലെ ഗുളിക നിന്ന സമയത്ത് പറഞ്ഞു പോയതാ ആ കുര്യച്ചനെ ഒരു സ്ത്രീയും കൂടെ ഹൗസ് ബോട്ടിൽ നിന്ന് പോലീസുകാർ പൊക്കി അതാണോ കാര്യം കട്ട് നിന്ന് അങ്ങനെയൊക്കെ സംഭവിക്കും ഞാനാ പറഞ്ഞു വിട്ടു ചേച്ചി അറിഞ്ഞിട്ടുണ്ട് അയാളുടെ ആൾക്കാർ ഇനി വെറുതെ ഇരിക്കത്തില്ല എന്തെങ്കിലും ദൈവമേ അയാളുടെ ആൾക്കാരാ വരുന്നെന്ന് തോന്നുന്നു ഇപ്പൊ വരുന്നവന്മാരുടെ കാര്യം ഞാനേറ്റു ഞാൻ മാത്രം മതി മതിമാർക്കും എന്നെ മാത്രം മതി വീട്ടിൽ ഉണ്ടെങ്കിൽ നമുക്ക് ചുമ്മാ അഴിച്ചു വിട്ടു നോക്കിയാലോ ഇവിടെ പട്ടിയൊന്നും ഇല്ല ചുമ ഒരെണ്ണത്തിന് കൂടെ നമുക്ക് പെട്ടെന്ന് ഇറങ്ങാല്ലേ നീ ഇവളുടെ കൂടെ അകത്തേക്ക് പോയിക്കാം വാതിലില്ലേ കൊറച്ചു വെള്ളം കുടിക്കാൻ മനുഷ്യൻ പേടിച്ചു പോയിമോ എന്നാ ആരെ നോക്കി നിക്കുവോ അത് നിന്റെ അപ്പനേടാ അങ്ങേര് കിടപ്പില ഇറങ്ങോട്ടോ നിന്റെ വീട്ടിൽ ആരെങ്കിലും കേറിയിട്ട് പോയി നോക്കട പ്പാളികള് അവൻ്റെ ഒരു ശൃം എന്താ താങ്ക്സ് മെഡിക്കൽ ഷോപ്പിൽ കിട്ടുമെങ്കിൽ കുറച്ച് വാങ്ങിക്കഴിക്കുന്നത് നന്നായിരിക്കും അമ്മേ ഇവിടെ വെച്ചിരുന്ന ഫോട്ടോ എന്തു അവിടെ എവിടെങ്കിലും കാണോ ജോയിച്ച ഡാൻസ് എന്ന് കേട്ടിട്ടുണ്ടോ കലാമണ്ഡലം ജയശ്രീ നിങ്ങളുടെ ഗസ്റ്റേ എഴുന്നേറ്റ് വിളിച്ചോ അങ്ങനെയൊന്നും പിന്നെ വരും അല്ലേ ും ഞാൻ ഗ്യാരണ്ടി പോരെ യൂറോപ്പിൽ നിന്നുള്ള ബിസിനസ് ക്ലാസ് ടീമാ അവരെ ഇമ്പ്രസ് ചെയ്തില്ലെങ്കിൽ ഡൽഹിയിലുള്ള ഞങ്ങളുടെ ഏജൻസി അടയും അതാ ഞങ്ങളുടെ ടെൻഷൻ എന്റെ തോമിച്ച ഞാനേറ്റു ഇതെനിക്ക് പ്ലീസ് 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 ഒരു ഹലോ നീ എവിടെ ആ കുരിയച്ചൻ ഇറങ്ങിയിട്ടുണ്ട് അവന്റെ ആൾക്കാരൊക്കെ കടവത്ത് കടവത്ത് വട്ടം എനിക്കാണെങ്കിൽ ഇന്ന് ഗസ്റ്റ് ഉണ്ട് ഗ്രൂപ്പും കാണും അടുത്തല്ലേ പറ്റൂ നീ വാ നിന്റെ ചേട്ടന്മാരെ ഞാൻ വിളിച്ച് പറയാം ഇവിടെ നിൽക്കാൻ അവന്മാരെ കൊണ്ട് അങ്ങനെയെങ്കിലും ഒരു ഉപകാരം ഉണ്ടാവട്ടെ ആ നീ വെച്ചാ ശരി അപ്പോ കുരിയച്ച രാഷ്ട്രീയഭാവി ഇതോടി തീർന്നല്ലേ ഒരിക്കലും ഇല്ലെന്നേ അവൻ അതും അലങ്കാരമല്ലേ അല്ലെ അലങ്കാരമാണോ ഉൽപ്രേക്ഷയാണോന്നൊക്കെ നമുക്ക് കണ്ടറിയാം കൊച്ചുറാണിയേ ഇടയ്ക്കാ സാധനം ഒന്ന് ചെകിട്ടത്തു മാറ്റിപ്പിടിക്കും ഇല്ലെങ്കിൽ കാതിലെ കുണ്ടാമണി അടിച്ചു പോകും മെയിൽ ചെക്ക് ചെയ്താലും കൊള്ളാം ഫീമെയില് ചെക്ക് ചെയ്താലും കൊള്ളാം അവസാനം ഈ സിസ്റ്റത്തില് വൈറസ് കയറാതെ നോക്കണം എന്റെ തരാതിരിക്കരുത് ഇതാര് ജോക്കർ ജോസു നിന്നെ ഈ വഴിക്ക് കാണാനേ ഇല്ലല്ലോ മേരിക്കുട്ടി വിളിക്കാറുണ്ടോ ഇന്നലെ വിളിച്ചായിരുന്നു മാമച്ചനെ വിളിച്ചോ ഞാൻ പറഞ്ഞായിരുന്നു എന്നെ ഞാൻ വിളിച്ചില്ലേ എന്തേലും ആവശ്യം പറഞ്ഞാ മതി ഞാൻ പറഞ്ഞിട്ടുണ്ട് അതിന്റെ ആവശ്യമില്ലേ ഉള്ളൂ ഏടാ ജോക്കറെ നീ ഒന്നിന്റെ സ്വഭാവം കാണിച്ചു തുടങ്ങിയല്ലേ മേരിക്കുട്ടി എന്നെ വിളിക്കണ്ട പക്ഷെ അവരുടെ ആദ്യത്തെ ശമ്പളം വരുമ്പോ പതിനായിരം രൂപ എനിക്ക് കൊണ്ടു തരണം ഇല്ല എങ്കിൽ കാശ് വരട്ടെ മാമച്ച ഹലോ എവിടെയാളിയാ അല്ലല്ല പഞ്ചായത്തിലാ പാട്ടകൃഷി ലേലം ലേലം വേറെ ആരും അതുകൊണ്ട് ആര് വന്നാലും സ്പോട്ടിലടി രൂപയുടെ നല്ല സുഖമുള്ള ഏർപ്പാടാ നമ്മുടെ മിത്രേലം പിടിക്കാരിയച്ചാമ്യ കന്നിട്ടക്കടവിൽ ഗോപന്റെ വള്ളം എടുക്കുമ്പോ അവിടെ വേണം അവനാകെ പേടിച്ചിരിക്കോപന്റെ പേടി മാറ്റുന്ന കാര്യം ഞങ്ങളേറ്റു